ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇത് രാവിലെ തന്നെ കിട്ടിയിരുന്നെങ്കിൽ ഞാനും ഹൈസിനും നേരെ പോണത് എൻ്റെ വീട്ടിലോട്ടാണ്. അവിടെ ചെറിയൊരു പരിപാടി ഉണ്ട് കേട്ടോ. വേറെ ഒന്നല്ല, ഉപ്പാനും ഉമ്മാനും 34ാമത്തെ വെഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ ചെറുതായിട്ട് ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് സാധനം മേടിക്കാൻ വേണ്ടി ഞാൻ നേരെ പോയത് MGM മാളിലാണ് കേട്ടോ. അവിടെ ആകുമ്പോൾ ഒറ്റയടിക്കാൻ എല്ലാ സാധനങ്ങളും നമുക്ക് കിട്ടുമല്ലോ, 2-3 കടയിൽ കയറി ഇറങ്ങേണ്ട ആവശ്യമില്ല. അപ്പോൾ നേരെ അവിടെ പോയി, മുകളിലാണ് നമ്മുടെ ഈ ഡെക്കറേഷൻ സാധനങ്ങളൊക്കെ ഉള്ളത്, നമ്മുടെ ആനിവേഴ്സറീൻ്റെ ഒക്കെ. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ തിരഞ്ഞെടുത്തു. പിന്നെ കുറേ നേരം ചേച്ചിയായിട്ട് വർത്തമാനം പറഞ്ഞിരുന്നു കേട്ടോ. പൊതുവെ അവിടുത്തെ എല്ലാ ചേച്ചിമാരും ഞാൻ നല്ല കമ്പനിയാണ്. അങ്ങനെ പിന്നെ ഇത് ഞാൻ ബലൂൺ എടുത്തു കേട്ടോ. ബലൂൺ നമുക്ക് ആനിവേഴ്സറീൻ്റെത് ഇല്ല, പിന്നെ ഉള്ളത് ബർത്ത്ഡേൻ്റെ ആണ്. അപ്പോൾ ഞാൻ സാറില്ല, ഒരു ബർത്ത്ഡേ അല്ലേ, കുഴപ്പമില്ല അത് വിചാരിച്ച് ബർത്ത്ഡേൻ്റെ 2 പാക്കറ്റ് ബലൂൺ എടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ എന്ത് എടുത്ത സാധനങ്ങളൊക്കെ എന്തൊക്കെയുണ്ടെന്ന് നോക്കി. പിന്നീട് ഒന്ന് മേലെ കയറാണ്ടേ, അപ്പോൾ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. അപ്പോൾ എടുത്ത സാധനങ്ങളൊക്കെ ഒന്നും കൂടെ അവിടെ കൺഫേം ചെയ്തതിന് ശേഷം നമ്മൾ നേരെ താഴോട്ട് പോയി, താഴോട്ട് ഇതിൻ്റെയൊക്കെ ബില്ലിടുന്നത്. അപ്പോൾ അവിടെ നിന്ന് പോയി ബില്ലിടാമെന്ന് കരുതി. സംഭവം ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിക്കണത് തന്നെ. പിന്നെ അപ്പോൾ എന്തൊക്കെ കുറവുണ്ടെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാൻ അവിടെ കണ്ടതിൽ വെച്ച് കുറച്ച് ഐറ്റംസൊക്കെ ഞാൻ എടുത്തു നേരെ താഴോട്ട് വന്നു. അവിടെ നിന്ന് ബില്ലിടായിരുന്നു കേട്ടോ, കുറച്ച് തിരക്കുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ തിരക്കില്ലാത്തൊരു കൗണ്ടറിൽ പോയിട്ട് ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ സാധനങ്ങളൊക്കെ ബില്ലിട്ടു. ബില്ലിടുന്ന ടൈമിൽ എസിൻമോൻ മിഠായിക്ക് വേണ്ടി കുറേ കരഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അവനെ കണ്ണി പൊടിയിടാൻ വേണ്ടിയിട്ട് ചെറിയൊരു മിഠായി, ചെറിയൊരു വിലേൻ്റെ മിഠായി ഞാൻ മേടിച്ച് കൊടുത്തു കേട്ടോ. അതും മേടിച്ച് നേരെ ഞാനത് പുറത്തിറങ്ങി. ഇനി നമുക്ക് നേരെ കുറുമ്പടിക്ക് എത്തണം, കാരണം നമ്മൾ പറഞ്ഞ ടൈമൊക്കെ തെറ്റിയിട്ടുണ്ട്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ നമുക്ക് ഡെക്കറേഷൻ അല്ല, നമ്മുടെ കേക്ക് കട്ടിങ്ങൊക്കെ ജുമാൻ്റെ മുന്നേ കേൾക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നേരെ വീട്ടിലെത്തിയത് റാഫി പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ഞാനിങ്ങനെ വരുന്നുള്ളത്. പിന്നെ ഇമ്മൊക്കെ സത്യം പറഞ്ഞാൽ ഉമ്മ അറിയില്ലായിരുന്നു കേട്ടോ. ഉമ്മ ആകെ അന്ത് വിട്ടു പോയിക്കണ സാധനങ്ങളൊക്കെ ഞാൻ വന്നപ്പോൾ. പിന്നെന്താണ്, അങ്ങനെ പിന്നെ ഞാൻ വന്നേക്ക് റാഫി ചിക്കൻ മേടിക്കാൻ പോയി, ബിരിയാണി വെക്കാന്ന് കരുതി. സംഭവം ഇവർ നേരത്തെ കാലത്ത് ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ തതി വന്നപ്പോൾ ഓന് പിന്നെ ചിക്കൻ വാങ്ങിച്ച് ബിരിയാണി ഉണ്ടാക്കാമെന്ന് കരുതി. പിന്നെ അതാ നമ്മൾ ഈ സ്പെല്ലിങ്ങും കാര്യങ്ങളൊക്കെ വീർപ്പിക്കാൻ നമുക്ക് റിയാസാട്ടോ കട്ടൊക്കെ സപ്പോർട്ടൊക്കെയാണ്. പിന്നെ സനിയുണ്ട്, സന വന്നിട്ട് ഫസ്റ്റ് പരിപാടിയാണ്. അപ്പോൾ നമ്മൾ അത് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ അതേ ഹാപ്പി ആനിവേഴ്സറി എന്നൊക്കെ എഴുതി നമ്മൾ എഴുതി ഒട്ടിച്ചു. അതുപോലെ ബലൂണൊക്കെ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ പിന്നെ എത്താതെ വരികയാണ് കേട്ടോ. ഓള് കേക്ക് മേടിച്ചിട്ടാണ് നേരെ വരുന്നത്. നമ്മൾ തലേ ദിവസം തന്നെ വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേക്ക്. പാലത്തൂർ ആയതുകൊണ്ട് തന്നെ അവൾക്ക് മേടിക്കാൻ സുഖമാണല്ലോ അവിടെ നിന്ന്. അപ്പോൾ അനിയെ മൂത്ത അനിയെ വിളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. സംഭവം സിറാജുക്ക് അറിയില്ല ഞാനിതുപോലെ ഡെക്കറേഷൻ ചെയ്യണതൊന്നും കേട്ടോ. അവന് ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല. ആരും സത്യം പറഞ്ഞാൽ ഈ ഒരു രീതിയിൽ പ്രതീക്ഷിച്ചിട്ടില്ല. ചെറുതായിട്ട് നമ്മൾ സാധാ ഒരു കേക്ക് മാത്രം കട്ട് ചെയ്യുന്നതാണ് എല്ലാവരും മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ ഡെക്കറേഷൻസും കാര്യങ്ങളൊന്നും ആരും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ ഒരു ഇത് ആലത്തിയൂർ പോയി അവിടുന്ന് കേക്കിൻ്റെ ഷോപ്പിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. അവരവിടെ പോയിട്ട് കേക്കൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പല വെറൈറ്റി കേക്കുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ചെറിയ ചെറിയ ബോക്സിലുള്ള കേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ബ്ലാക്ക് ഫോറസ്റ്റാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നമ്മൾ മേടിച്ചു. ഇത്രയും ഐറ്റംസ് അവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ പറയുന്ന ഏത് ഇതോ അവർ റെഡിയാക്കി തരും പറഞ്ഞ ടൈമിനുള്ളിൽ തന്നെ. പിന്നെന്താണ്, അപ്പോൾ അതെല്ലാം അടിപൊളിയായിട്ടുള്ള ചെറിയ ചെറിയ ജാർ കേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. പുഡിങ് പോലത്തെ എന്തൊക്കെ ഐറ്റംസൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. സന്ധ്യ ഞാൻ കണ്ടിട്ടില്ല, ഇതൊക്കെ ഇത്താത്തൊരു വീഡിയോ ആയിരുന്നു അവൾ എനിക്ക് അയച്ചതാണ്. ഞാൻ അവളോട് ആദ്യം സത്യം പറഞ്ഞാൽ ഞാൻ അവൾ വിളിക്കാൻ പോന്നിട്ട് കേക്ക് മേടിക്കാന്നായിരുന്നു ഞങ്ങളുടെ പ്ലാനിങ് ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പം അനിയനെ വിട്ടതാണ് ഞാൻ. അങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ കേക്ക് കേട്ടോ. ഹാപ്പി വെഡിങ് ആനിവേഴ്സറി എന്ന് എഴുതിയിട്ടുള്ള 34ാമത്തെ വെഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ അതും മേടിച്ച് നേരെ അവൾ വീട്ടിലോട്ട് വരികയാണ്. അങ്ങനെ ദൈസമോൾ കേക്ക് ആയിട്ട് നേരെ അകത്തോട്ട് കയറുകയാണ് കേട്ടോ. പിന്നെ സത്യം പറഞ്ഞാൽ ആരും തന്നെ നമ്മുടെ ഡെക്കറേഷൻസ് ഇത്രയും അടിപൊളിയായിട്ട് ചെയ്യുന്ന ആരും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ബലൂൺ വാങ്ങിച്ച കുറച്ച് കുറവായതുകൊണ്ട് തന്നെ അവളോട് കുറച്ച് ബലൂൺ കൂടെ മേടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിലെത്തിയപ്പോൾ തന്നെ കേട്ടോ, അതായത് കുറുമ്പടിക്ക് എത്തിയപ്പോഴാണ് ബലൂൺ വാങ്ങിച്ചത്. പ്ലെയിനായിട്ടുള്ള ബലൂണാണ് കിട്ടിയത്. അപ്പോൾ നമ്മളത് കുറച്ചും കൂടെ ഡെക്കറേഷനൊക്കെ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഉമ്മാനെ നമ്മൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് റൂമിൽ കയറ്റിയിട്ടുണ്ടായിരുന്നു. അതിനുമ്പ് ചുരിദാറൊക്കെ ഇട്ടിട്ട് നല്ല സുന്ദരിയായിട്ട് ഇറങ്ങുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ നമുക്ക് ഭയങ്കര കുറവ്. ഞങ്ങൾ ഇതുവരെ ഇതുപോലൊന്നും ആഘോഷിച്ചിട്ടില്ല. സംഭവം ഒരു ചെറിയ കേക്ക് കട്ടിങ് അതുപോലെ ഗിഫ്റ്റൊക്കെ കൊടുക്കലേ ഉള്ളൂ. പക്ഷേ ഇതുപോലെ ആദ്യമായിട്ടാണ് ഉമ്മക്ക് ഭയങ്കര കുറവ് വീഡിയോക്ക് മുന്നിൽ വരാൻ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ റിയാസിനാണെങ്കിൽ വീഡിയോ എടുക്കേണ്ടതാണ്, പക്ഷേ വീഡിയോ എടുക്കുന്നു ഞാനും. അങ്ങനെ ഓൻ്റെ വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കേക്ക് ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടി വെച്ചതാണ്. ഉപ്പ് എത്തിയിട്ടില്ല. ഉപ്പ ഒരിക്കലും ഇത് ഇത്രയും ഞങ്ങൾ വരുന്നതും അറിയില്ല, അതുപോലെ ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്യണത് ഉപ്പ അറിയില്ല കേട്ടോ. സിറാജ് വന്നപ്പോൾ ഒന്ന് ഡെക്കറേഷൻ ചെയ്ത് നോക്കാൻ പറഞ്ഞു. ഓ എൻ്റെ പൊന്നെ, നോക്കിയത് മാത്രമല്ല, ഓ നെട്ടിക്കൊള്ളാക്കിയ കയ്യിലും തന്നിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കണ്ടു നോക്കി എന്തായാലും. എല്ലാം കഴിഞ്ഞ് ഓനത് റൂമിലോട്ട് പോയിട്ട് മാതിരി നാട്ടിൽ ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ അതേ ഉപ്പ വന്നിട്ടുണ്ടായിരുന്നു. ഉപ്പാൻ്റെ കയ്യിൽ ചെറിയൊരു കവറുണ്ടായിരുന്നു, അതുപോലെ ഒരു ചെറിയ ഗിഫ്റ്റിൻ്റെ ഒരു പാക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പാക്ക് നമ്മുടെ രോണി ചേച്ചീൻ്റെ വക കിട്ടിയ ഗിഫ്റ്റാണ്. അങ്ങനെ ഇപ്പോൾ അവിടെ നിന്ന് വന്നു. നമ്മളൊന്നും വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ മുന്നേരത്തെ ഡോർ അടച്ചിട്ടുണ്ടായിരുന്നു. ഹാളാണ് നമ്മൾ ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉണ്ണിയപ്പാട്ടോ, രോണി ചേച്ചി ഉണ്ടാക്കിയ ഉണ്ണിയപ്പമാണ്. അതുപോലെ ഗിഫ്റ്റുണ്ട്. ഗിഫ്റ്റ് അവിടെ പൊളിക്കാൻ വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞത് പൊളിക്കല്ലേ, അകത്ത് കയറി നിന്നിട്ട് പൊളിക്കാറുണ്ട്. പക്ഷെ ഉപ്പാക്ക് അറിയില്ലല്ലോ. അങ്ങനെ ഉപ്പ തന്നെ ആകെ അന്തം വിട്ടു പോയിട്ട് നമ്മൾ ഡോറ് തുറന്ന് ജസ്റ്റ് ഹാളിലോട്ട് നോക്കിയപ്പോൾ അതാ ഗിഫ്റ്റൊക്കെ. ആരെ ഗിഫ്റ്റ് അത്?
ഇമ്മാക്കുള്ള ഗിഫ്റ്റ്.
നമ്മൾ കേക്കൊക്കെ ടേബിളിൽ സെറ്റാക്കി ഫോട്ടോസ് ഫ്രെയിമും പിന്നെ കുറച്ച് മിഠായി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു അതും. പിന്നെ ഈ പൊട്ടിക്കുന്ന രണ്ട് ഐറ്റം ഉണ്ടല്ലോ, അത് ആനിമാർ രണ്ടാളപ്പുറപ്പുറം നിന്നിട്ടാ. പിന്നെ ഉമ്മിപ്പി റൂമിൽ പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നു. അപ്പോൾ അതേ നമ്മൾ ആ ആനിവേഴ്സറീൻ്റെ മറ്റേ സംഭവങ്ങളൊക്കെ രണ്ടുപേർക്കും ഇട്ട് കൊടുത്തിട്ട് ഞാനും ഫൗസിയും കൂടെ ഉപ്പാക്കും ഉമ്മാക്കും ഇട്ട് കൊടുത്ത് അവരെങ്ങനെ welcome ചെയ്തു. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഒറ്റ ദിവസം കൊണ്ടാണ് ഇതൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. കേക്ക് മാത്രമാണ് നമ്മൾ ബഡ്ജറ്റിലുണ്ടായിരുന്നത്. പിന്നെ അന്ന് രാവിലെ വെച്ചിട്ടാണ് ഞങ്ങളിങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നത്. കാരണം എല്ലാവരും അനിയൻ നാട്ടിലുണ്ട്. പിന്നെ നമ്മളെ സ്ഥലം വന്നിട്ടുള്ള ഫസ്റ്റ് ഒരു ഫങ്ഷനാണ്. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്നൊരു ഹൈ ലെവലിലാക്കാൻ നമ്മൾ കരുതി. 2 3 start.
കൊണ്ടാ ഇങ്ങോട്ട് തിരിക്കണം, ഇങ്ങോട്ട് തിരിക്കണം. മാറിക്കുണ്ട്, മാറിക്കുണ്ട്.
Yes guys, പൊട്ടിയില്ല ഗൈസ്. ആ കൊടുത്തോളി കൊടുത്തോളി, വായിക്ക വെച്ചെടുത്തോളി.
ഇതൊക്കെ കേക്ക്.
വായ്.
ബാബ. ഏ.
അതാ കയ്യടി കയ്യടി ഉമ്മ കൊടുക്കേ. അതാ ഇങ്ങനെ അവർ പരസ്പരം കേക്ക് കൊടുത്തു. അടുത്തത് മക്കൾക്കും മരിക്കൾക്കും പേരക്കുട്ടികൾക്കും അങ്ങനെ എല്ലാവർക്കും ഒരു പീസ് കേക്ക് എടുത്തിട്ട് എല്ലാവരുടെയും വായിലവർ വെച്ച് തന്നു കേട്ടോ. പിന്നെ അതിന് പുറമെ ഗിഫ്റ്റ് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ കേക്ക് കൊടുക്കൽ കഴിഞ്ഞതിന് ശേഷം നമ്മളിതേ സാധനം ഗിഫ്റ്റ് ഇട്ട് വരുന്നുണ്ട്. അപ്പോൾ രണ്ട് മരിക്കളും ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്, അതൊന്ന് കാണാം.
വീഡിയോ. അടുത്ത കലാപരിപാടി എന്ന് പറയുന്നത് നമ്മൾ പടക്കം പൊട്ടിക്കല കേട്ടോ. ചെറിയ ചെറിയ പടക്കം ഉണ്ടല്ലോ, എന്താ പറയുക, എന്ത് ഇട്ടാ പൊട്ടിയോ അങ്ങനെ എന്തോ ഒരു പാക്കറ്റിൽ വരുന്ന. അപ്പോൾ അതാട്ടോ, അതിപ്പോൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങളറിയില്ല, പൊട്ടണ കണ്ടപ്പോഴാണ് നമ്മൾ ശ്രദ്ധിച്ചത് കേട്ടോ. അപ്പോൾ അതിനിടെ റാഫി ഇതേ ക്രീമിൻ്റെ മേലുള്ള മറ്റേ പേപ്പറൊക്കെ ഒഴിവാക്കുന്നുണ്ട്. അതിനിപ്പോൾ മക്കളുടെ കയ്യിലൊക്കെ ഓരോരുത്തരുടെ കയ്യിലും കൊടുത്തു കേട്ടോ ഈ പൊട്ടിക്കുന്ന സാധനം. ഏറമോളാണെങ്കിൽ ഭയങ്കര കരച്ചിലായിരുന്നേ. അപ്പോൾ സിറാജ് ഇപ്പം അടുത്ത പരിപാടി എന്ന് പറയുന്നത് പടക്കം പൊട്ടിക്കുന്ന പരിപാടിയാണ് കേട്ടോ. ഇനി അതൊന്നും കണ്ടു നോക്കേ. ഓ പൊട്ടിച്ചു. അത് കഴിഞ്ഞ് അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമുക്ക് അടുക്കളയിലാട്ടോ. അതായത് റാഫി ചിക്കൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്നുള്ള ചിക്കൻ ബിരിയാണി ഒക്കെ ഉണ്ട്. അതും പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് എന്ന് വേണമെങ്കിൽ പറയാം. ഇവർ സാധാ ചോറും മീൻ പൊരിച്ചതും മീൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞങ്ങളുടെ വരവും ഇങ്ങനത്തെ കുറച്ച് കലാപരിപാടികൾ കണ്ടത്. അപ്പോൾ പിന്നെ ചിക്കൻ കൊടുത്ത് ചിക്കൻ ബിരിയാണി വെക്കാമെന്ന് കരുതി. അതിനിടെ റാഫിനെ കട്ടക്ക് സപ്പോർട്ടായിട്ട് സാധനം ഇത് ഭയങ്കര സ്നേഹിക്കലട്ടോ. അവന് കേക്കിൻ്റെ ആ പൊടി വീണത് എടുക്കുക, ഇവിടെ തുടച്ച് കൊടുക്കുക, ഇത് രണ്ടുമായിരുന്നു. അതിൻ്റെ ഇടയിൽ കേക്ക് കൊടുത്തു, കട്ട് ചെയ്ത് നമ്മളെല്ലാവർക്കും കൊടുത്തു. അപ്പോൾ അതേ ഒരു പീസ് സിറാജ് കൊടുത്തു കേട്ടോ. അപ്പോൾ സിറാജ് എടുത്തപ്പോഴാണ് ഓൻ്റെ പെണ്ണുങ്ങൾ ഓർമ്മ വന്നത്. അപ്പോൾ നേരെ എന്ത് ചെയ്ത് പെണ്ണുങ്ങൾക്ക് ഒരു കഷ്ണം കൊടുത്തു. പാവം ഓടിപ്പോയി അതും പേടിച്ച് കഴിച്ചിട്ടാ. കാക്ക പെണ്ണുങ്ങൾ കൊടുക്കണ കണ്ടപ്പോൾ അനിയൻക്കും ഭയങ്കര ഒരു ഇത് ഓൻ്റെ പെണ്ണുങ്ങൾ കൊടുക്കാൻ. അപ്പോൾ എന്ത് ചെയ്തു, ഓനും ഒരു പീസ് എടുത്ത് നേരെ ഓൻ്റെ പെണ്ണുങ്ങളെ വായിലും വെച്ച് കൊടുത്തു കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും അങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ച് കൊടുത്ത് അവർ കഴിച്ചു. അടുത്തത് നമ്മൾ തീറ്റി, നമുക്ക് തിന്നാൻ വേറെ ആളില്ലല്ലോ, നമ്മൾ തന്നെ തിന്നണം. അത് കഴിഞ്ഞ അടുത്ത ക്ലീനിങ് ആട്ടോ. കണ്ട റാഫി പെണ്ണുങ്ങൾ വന്നാൽ പോനൊറ്റയ്ക്കല്ല പണിയും ചെയ്യൽ തുടങ്ങി.
ഓളോട് അടിച്ചോരാൻ പറയാ പോവാ, ഞാൻ അടിച്ചോരിക്കോളാം.
ആ അത്രയും സ്നേഹമാണ് പെണ്ണുങ്ങള് പണിയെടുക്കണത്. പെണ്ണുങ്ങളെ പണിയെടുക്കണ സഹിക്കാൻ വയ്യ പുയ്യാപ്പിളക്ക്. ചേടാ ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു റാഫിയെ ഒരു കുറച്ച് മുന്നൊക്കെ ആയിട്ട്.
അതാ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് ഇവരെല്ലാവരും കുളിച്ച് മാറ്റി റെഡി ആയിട്ടുണ്ട് പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട്. ഇന്ന് വെള്ളിയാഴ്ച ആണല്ലോ, അപ്പോൾ ജുമാ ദിവസം തന്നെ എല്ലാവരും ദേ ഇറങ്ങിയിട്ടുണ്ട് പള്ളിയിൽ പോകാൻ. പള്ളിയിൽ പോണത് മാപ്പിളാർ പോകണത് ദേ കലുത്തിമ്മയും സനിയും പിന്നെ ഫൗസിയും നോക്കിക്കാണ് കേട്ടോ അവർ മാപ്പിളാർ പള്ളിയിൽ പോണത്. അങ്ങനെ അവർ പള്ളിയിൽ പോയി വന്നു. ഇനി പള്ളിയിൽ പോയി വരുമ്പോഴത്തേനും നമുക്ക് ചിക്കൻ ബിരിയാണിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കാനുണ്ട്. അങ്ങനെ ദേ ജുമാ കഴിഞ്ഞവർ വന്നിട്ടുണ്ട്. ഞാൻ അതിന് മുന്നേ അതിനുള്ളിലുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ജുമാ കഴിഞ്ഞവർ വന്നിട്ടുണ്ട്. എല്ലാവരും ഭയങ്കര വർത്താനത്തിലാണ്. അപ്പോൾ റിയാസിനോട് അവനെ പെണ്ണുങ്ങളെ കൂട്ടി കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് ഭയങ്കര കുറവ് നമ്മളെ മുന്നിലേക്ക് വരാൻ. അപ്പോൾ അതേ ഉമ്മാന്റെ ചിക്കൻ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഓരോന്നും മാറ്റി വെക്കണേ. ഇനി നമ്മളെന്ത് ചെയ്യണം, അത് കഴിക്കാൻ പോകാൻ ടൈം കഴിക്കാനുള്ള ടൈമായിട്ടുണ്ട്. പിന്നെ അപ്പോൾ എന്താ പറയുക, പെട്ടെന്ന് ഉണ്ടാക്കിയ ചിക്കൻ ബിരിയാണി കേട്ടോ. പക്ഷേ പറയാതിരിക്കാൻ വയ്യ, അടിപൊളിയാണ് കേട്ടോ ഉമ്മാന്റെ ചിക്കൻ ബിരിയാണി. പിന്നെ അത് തന്നെ കുളിച്ച് മാറ്റി സുന്ദരിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെന്താണ്, അങ്ങനെ പിന്നെ നമ്മൾ ടേബിളൊക്കെ അവിടുന്ന് മാറ്റിയിട്ട്, നമ്മൾ ആദ്യം ടേബിളിൽ ഇരിക്കാനാണ് കരുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ടേബിളിൽ ഇരിക്കുമ്പോൾ നമുക്ക് സ്പേസ് ഇല്ല, അപ്പോൾ എല്ലാവർക്കും ഒരുമിച്ച് ഇരിക്കണമല്ലോ. അപ്പോൾ ടേബിൾ നമ്മുടെ വലിച്ച് മാറ്റി ഇനി താഴത്ത് നമ്മുടെ എല്ലാവരും ഇല ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ ബിരിയാണി താഴത്തിരുന്നിട്ട് എല്ലാവരും ഒരുമിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. അതൊരു രസമാണല്ലോ ഒരുമിച്ചുള്ള കഴിക്കൽ, മക്കളെല്ലാവരും അടുത്ത് ഇരുത്തിയിട്ട്. അപ്പോൾ താഴെ നമ്മളെല്ലാവരും പ്ലേറ്റ് ഇട്ടിട്ട് അവിടുന്ന് ഭക്ഷണം വിളമ്പി. അങ്ങനെ ഇതാ ഭക്ഷണമൊക്കെ വിളമ്പി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഇരുന്നിട്ടുണ്ട്. അപ്പോൾ സനൻ്റെ അടുത്ത് റാഫി ഇരിക്കാൻ പോയതായിരുന്നു. പക്ഷേ അവിടെ പറ്റിച്ചാൽ ഇപ്പം നേരെ അവളടുത്ത് കയറി നിന്നിട്ടോ റാഫിനെപ്പുറത്ത് ഇരുത്തി. അങ്ങനെ അമ്മ ഇപ്പി റാഫി സനൊക്കെ സെപ്പറേറ്റ് ആയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എന്ത് ചെയ്തു, നമ്മൾ ഭക്ഷണം കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ എന്ത് ചെയ്തു, നമ്മൾ നമ്മുടെ ചിക്കൻ ബിരിയാണി സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ ഇടയിൽ ഇതേ റാഫിക്ക് കൊടുക്ക് ചോറ് വാരി കൊടുക്കാനൊരു പൂതി. എന്നാ പറഞ്ഞാൽ ഞാൻ വാരി കൊടുത്താളോ അതും പറഞ്ഞിട്ട് ഉപ്പ എന്ത് ചെയ്ത് ഇപ്പാൻ്റെ വക ചോറ് അങ്ങോട്ട് വാരി കൊടുത്തു കേട്ടോ. അതൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. കാരണം എനിക്ക് വിശന്നിട്ട് വയ്യ. അവർ വീഡിയോ എടുക്കാതിരുന്നാൽ പിന്നെ ഒരൊറ്റ ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ വേഗം ഫുഡ് കഴിക്കായിരുന്നു. അങ്ങനെ ദാ പിന്നെ എന്താണ് ഞങ്ങളെല്ലാവരുടെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞ് ഈ ഫ്ലോറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. നമ്മൾ ഡെക്കറേഷൻ ചെയ്ത ബലൂണൊക്കെ മക്കൾ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ സിറ്റ് ഔട്ടിലോട്ട് പോയി. പിന്നെ അവിടെ നിന്ന് നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. നാത്തുമാരെല്ലാവരും കൂടുമ്പോൾ ഒരു രസമാണല്ലോ. അപ്പോൾ ആ ഒരു വീഡിയോസൊക്കെ എടുത്തു. പിന്നെ റിയാസ് ഇതാ അവൻ്റെ പെണ്ണുങ്ങളെ നേരെ വീട്ടിൽ കൊണ്ടാക്കി കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് ഇതേ ഉപ്പിമ്മയും പാലക്കാട്ട് പോകാൻ നിൽക്കുകയാണ്. അവർ അവരുടെ ലൈഫ് എൻജോയ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ആനിവേഴ്സറി അല്ലേ. അപ്പോൾ ഒരു ഉമ്മാനെയും കൂടി ഉപ്പ ഉമ്മാനെയും കൂടി ട്രിപ്പ് പോവുകയാണ്. സാധാരണ ഉപ്പിമ്മയും പോകുന്ന ടൈമിലൊക്കെ ഫൗസിനെ കൊണ്ടുപോകാറുണ്ട്. കാരണം ഫൗസി മാത്രമല്ലേ ഒറ്റയ്ക്ക് വീട്ടിലുണ്ടാവാറുള്ളൂ. ഇപ്പോൾ സന വന്നപ്പോൾ ഫൗസിൻ്റെ അതും കണ്ട് മുടങ്ങി. ഇനി ഫൗസി സനയും വീട്ടിലിരിക്കട്ടെ, അപ്പോൾ അവർ മാത്രം കറങ്ങാൻ പോവുകയാണ്. അപ്പോൾ അവർ കേട്ടോ ഉമ്മാക്ക്. പിന്നെ സൗദാത്ത അതിനിടെ വന്നിട്ടുണ്ടായിരുന്ന കുറേ കത്തി കഴിച്ച് മറ്റാളിത് അവരെ കൂടെ വേഗം പോയിട്ടാ. ഏതായാലും ഒരു മംഗലത്ത് കാരണം അവരെ കൂടെ ആളും ഉണ്ടെന്ന് പറഞ്ഞ ആളവരെ വൈത്താലെ പോയി. അങ്ങനെ ഇതാ പിന്നെ ഞാനും താത്തയുണ്ട്. ഞങ്ങൾ കുറച്ച് ഞാൻ പോകുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു അനിയന്മാരോട്. കാരണം എനിക്കിവിടെ അടുത്താണല്ലോ, ഓൾക്ക് കുറച്ച് ലോങ് ആണ്. എന്നാലും ഞാൻ വണ്ടിക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് തന്നെ പോവും. മക്കൾ സ്കൂളിലെത്തുമ്പോൾ എനിക്ക് കണ്ടെത്തണം. പിന്നെ നമ്മൾ ഡെക്കറേഷൻ ചെയ്ത ഐറ്റംസ് ഒക്കെ അതേ മക്കൾ കയറി പറിച്ചൊരു ലെവലാക്കിയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞതാ എമിമോൾ അയാൻമോൻ നമ്മുടെ കൂടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ അവർക്കുള്ള ഫുഡും ഞാൻ എടുത്ത് നേരെ ദേ ഫൗസിനോടൊക്കെ യാത്ര പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഞാൻ ഈ ഇറങ്ങുന്ന വീഡിയോ എനിക്ക് എടുത്തത് നമ്മുടെ ഫൗസിയാണ് കേട്ടോ. അപ്പോൾ സാധാരണ ഞാൻ ഇങ്ങനെ വീഡിയോസ് ഒന്നും എടുക്കാറില്ലല്ലോ, എനിക്ക് ആരും എടുത്ത് തരാറില്ല. അപ്പോൾ ഫൗസി ഇപ്രാവശ്യം നമുക്ക് എടുത്ത് തന്നിട്ടുണ്ട് വീഡിയോ. മോളാണെങ്കിൽ സ്കൂളിൽ ഇട്ടിട്ട് എളിമാൻ്റെ വീട്ടിലുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് അടുത്തും വേണം, അല്ലാന്നുണ്ടെങ്കിൽ ആൾ നല്ല കരച്ചിലാവും. അപ്പോൾ അതേ ഞാൻ വേഗം വീട്ടിൽ പോയി. വീട്ടിൽ പോയപ്പോൾ എളിമാൻ്റെ അവിടെ ഉണ്ടല്ലോ എളിമോള്. അപ്പോൾ എനിക്ക് ഈ ഒരു വീഡിയോ മോളായിട്ട് എടുത്തതുണ്ടായിരുന്നു. ഇത്രയും നല്ല ക്യാമറ ഗേളാണ് എൻ്റെ മോളെന്നുള്ളത് ഞാൻ അറിഞ്ഞില്ല. അങ്ങനെ ഇതാ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. ഓക്കെ, ടാറ്റാ.